മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുമ്പോൾ ശ്രീലങ്കയുടെ ഒൻപതാമത് പ്രസിഡന്റായി അനുര ദിസനായക സത്യപ്രതിജ്ഞ ചെയ്തു. ചീഫ് ജസ്റ്റിസ് ജയന്ത ജയസൂര്യ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ അഭിന ചേരുന്നുണ്ട്. അഭിന, നമുക്ക് ഇന്നലെ എന്താ പറയേണ്ടത്, അതായത് ആദ്യം വോട്ടെണ്ണൽ നടത്തിയപ്പോൾ അൻപത് ശതമാനത്തിൽ വോട്ട് നേടാൻ ഒരു ആളുകൾക്കും കഴിഞ്ഞില്ല. അതിനുശേഷം രണ്ടാമത്തെ റൗണ്ടിലാണ് വീണ്ടും തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ പുരോഗമിച്ചത്. അതിനുശേഷമാണ് ഇദ്ദേഹത്തിന് മുൻതൂക്കം വരുന്നതും അതുപോലെ ചുവപ്പ് കൊടി പാറിക്കാനും സാധിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ശ്രീലങ്കൻ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഇടത് തേരോട്ടം ഉണ്ടാകുന്നത് എന്നതും ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എങ്ങനെയൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ, വിവരങ്ങൾ?
തീർച്ചയായും ഭദ്ര ഭദ്ര സൂചിപ്പിച്ചതുപോലെ തന്നെ ചരിത്രം വഴി മാറും ചിലർ വരുമ്പോൾ എന്ന് പറയുന്നത് പോലെ ഇവിടെ ചരിത്രം വഴി മാറിയിരിക്കുകയാണ്. അനുരാഗ് കുമാർ അതിന് ദിസനായകെ വന്നതോടുകൂടി മരതക ദ്വീപാകെ ചുവന്നിരിക്കുകയാണ്. ഇവിടെ ചരിത്രം മാറ്റിക്കുറിച്ചത് തന്നെ അനുരാഗ് കുമാര ദിസനായക തന്നെയാണ് എന്നതിൽ ഒരു സംശയവുമില്ല. ഇടതിന്റെ നാഷണൽ പീപ്പിൾസ് പവർ സഖ്യ സ്ഥാനാർത്ഥിയായാണ് അനുരാഗ് കുമാര ദിസനായകെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ചീഫ് ജസ്റ്റിസ് ജയന്ത ജയസൂര്യ സത്യവാചകം ചൊല്ലിക്കൊടുത്തുകൊണ്ടാണ് അനുരാഗ് കുമാര ദിസനായകെ അധികാരമേറ്റിരിക്കുന്നത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് പിന്നാലെ തന്നെ അധികാരമാറ്റത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി ദിനേശ് ഗുണവർദ്ധന രാജിവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മുതൽ പ്രധാനമന്ത്രിയായിരുന്നു ഈ ദിനേശ് ഗുണവർദ്ധന. ഈ ഒരു പ്രധാന ഈ ഒരു പുതിയ പ്രസിഡന്റ് തെരഞ്ഞെടുക്കപ്പെട്ട ഈ ഒരു സാഹചര്യത്തിൽ താൻ രാജിവെക്കുകയാണെന്നും അതുപോലെ തന്നെ പുതിയ മന്ത്രിസഭ രൂപീകരിക്കുന്നതിനാവശ്യമായ എല്ലാ സഹായവും താൻ ചെയ്യുമെന്ന് അറിയിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇത്തരത്തിലൊരു രാജി സമർപ്പിച്ചിട്ടുള്ളത്. ഏതായാലും ഇത് കൂടാതെ തന്നെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും കര രാജ്യത്തെ കരകയറ്റുമെന്നും ചരിത്രം തിരുത്തി എഴുതുമെന്നും ദിസനായകെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അധികാരം ഏറ്റിട്ടുള്ളത്. ഈ നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ വോട്ടെടുപ്പിന്റെ സമയത്തെല്ലാം വെറും മുപ്പത് ശതമാനം മാത്രമായിരുന്നു അനുരാഗ് കുമാര ദിസനായകയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ രണ്ടാം ഘട്ട വോട്ടെടുപ്പോട് കൂടിയിട്ടാണ് അനുരാഗ് കുമാര ദിസനായകെ ചരിത്രത്തിൽ തന്നെ ഇടം നേടി ഇടം നേടിയിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ അഞ്ചു വർഷങ്ങൾക്കിടയിൽ തന്നെ ഈ കഴിഞ്ഞ അഞ്ച് വർഷങ്ങൾക്കുള്ളിൽ ഇത്തരത്തിലൊരു മാർക്കി മാർക്സിസ്റ്റ് എന്നൊരു എന്നൊരു പ്രസ്ഥാനം തന്നെ ശ്രീലങ്കയിൽ ശ്രീലങ്കയിൽ ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു ഈ ഒരു പശ്ചാത്തലത്തിൽ വലിയ രീതിയിൽ, അതായത് ഈ ഒരു ചരിത്ര നേട്ട ചരിത്രത്തിൽ തന്നെ വലിയൊരു നേട്ടം തന്നെയാണ് ഈ മാർക്സിസ്റ്റ് അവിടെ നേടിയിരിക്കുന്നത്. ഇത് ചരിത്രത്തിന്റെ താളുകളിൽ തന്നെ എഴുതി കുറിക്കുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല ഭദ്ര. അത് കൂടാതെ തന്നെ യുവജനങ്ങൾക്കും അതുപോലെ തന്നെ നാട്ടുകാർക്കും ഈ തുടർ ഭരണത്തിൽ തന്നെ വലിയ രീതിയിലൊരു ഒരു ഒരു വലിയ രീതിയിലൊരു വിഷമം നേരിട്ടിരുന്ന ഒരു സാഹചര്യം കൂടിയായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ അനുരാഗ് കുമാര ദിസനായകയുടെ ഇത്തരത്തിലൊരു വലിയ രീതിയിലൊരു ചരിത്ര നേട്ടം നേടിയിരിക്കുന്നത്. ഏതായാലും ചരിത്രത്തിന്റെ താളുകളിൽ ഇത് എഴുതപ്പെടും എന്നുള്ളതിൽ ഒരു സംശയമില്ല. അതുകൂടാതെ തന്നെ യുവാക്കൾക്കും ജനങ്ങൾക്കും ഇടയിൽ വലിയ രീതിയിലൊരു പ്രതീക്ഷ തന്നെയാണ് അനുരാഗ് കുമാര ദിസനായകെ എന്നൊരു വ്യക്തി നൽകിയിരിക്കുന്നത്. ഭദ്ര.
അഭിന അഭിന നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറും എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതുപോലെ തന്നെ ദിസനായക അദ്ദേഹം അധികാരമേറ്റ സമയത്ത് ആദ്യം പറഞ്ഞൊരു കാര്യം, എന്തായാലും സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികളിൽ ഒരു തീരുമാനമുണ്ടാക്കും, ഒരു പരിഹാരം കണ്ടെത്തുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന് പറയുന്നത് sreelanka കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധിയായിരുന്നു. ഒരുപക്ഷെ യുവാക്കൾ തമ്മിൽ, യുവാക്കൾക്ക് ജോലിയില്ലാതെ അവർ പരസ്പരം അടിയുണ്ടാക്കുന്ന ഒരു സാഹചര്യം, കോവിഡിന്റെ സമയത്ത് മരുന്നില്ലാതെ മറ്റു രാജ്യങ്ങൾക്ക് മുന്നിൽ കൈ നീട്ടേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുന്നു, ഭക്ഷണത്തിന് പോലും വകയുണ്ടായിരുന്നില്ല. ഇത്തരത്തിൽ ദരിദ്ര രാജ്യത്തെ രാജ്യം പോലെ ആയി മാറിയിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ശ്രീലങ്കയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നത്. എന്തായാലും അതിൽ നിന്നൊക്കെ തന്നെ കരകയറുന്ന ഒരു സമയം കൂടിയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. നിരവധി വെല്ലുവിളികളിലൂടെയാണ് ഇപ്പോൾ ദിസ അദ്ദേഹം ഈ അധികാരത്തിൽ വരുമ്പോൾ ഉണ്ടാകുന്നത്. എങ്ങനെയൊക്കെ ആയിരിക്കും ഇനിയൊരു മാറ്റം കൊണ്ടുവരാൻ പോകുന്നത്? അഭിന സൂചിപ്പിച്ചതുപോലെ ചരിത്രം വഴി മാറുമോ എന്നുള്ളത് അദ്ദേഹം അധികാരത്തിൽ വന്ന് അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിലൂടെ മനസ്സിലാക്കാനേ പറ്റുള്ളൂ. എങ്ങനെയാണ് അദ്ദേഹം ആളുകൾക്ക് ഒരു പ്രതീക്ഷ നൽകുന്നത്?
തീർച്ചയായും ഭദ്ര, ഇദ്ദേഹത്തിന്റെ ഈ ഒരു ഭരണത്തിലേക്കുള്ള ഈ ഒരു കടന്നുവരവ് ഏറെ ഏറെ പ്രതീക്ഷ തന്നെയാണ് നൽകി നൽകിയിരിക്കുന്നത്. പഠനകാലത്ത് പഠനകാലം മുതലേ ഈ അനുരാഗ് കുമാര ദിസനായകെ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കും ഏറെ വലിയ രീതിയിൽ ഒരു സഹായകരമാകുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്തു വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത തന്നെ അനുരാഗ് കുമാരസ്വാമിക്ക് അനുരാഗ് കുമാര ദിസനായകെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭരണത്തിന്റെ വലിയ രീതിയിലുള്ള ഒരു പരാജയം തന്നെ ആയിരിക്കാം ഒരു പക്ഷേ ഇത്തരത്തിലൊരു വലിയ രീതിയിലൊരു പരാജയം ഏൽക്കേണ്ടി വന്നത് എന്നുള്ളതും, ഇത്തരത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടി ഇത്തരത്തിൽ വലിയ രീതിയിലൊരു ചരിത്രം ചരിത്രപരമായ ഒരു നേട്ടം കുറിക്കാൻ ഒരു ഇടയാക്കിയത് പോലും ഇത്തരത്തിൽ തുടർഭരണത്തിന്റെ പരാജയം എന്ന് തന്നെ എടുത്തു കാണിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഏതായാലും വരും ദിവസങ്ങളിൽ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച സൂചിപ്പിച്ചതുപോലെ തന്നെ കോവിഡ് കാലത്തെ മരുന്ന് ക്ഷാമവും അതുപോലെ തന്നെ യുവ യുവാക്കൾക്കിടയിലെ തൊഴിൽ ക്ഷാമം തുടങ്ങി നിരവധി കാര്യങ്ങൾ, പട്ടിണി അടക്കമുള്ള കാര്യങ്ങളിൽ പോലും ഈ ഭരണത്തിലിരുന്ന് ഭരണ ഭരിച്ചിരുന്ന ആളുകൾ പോലും ഒരു ശ്രദ്ധയും പുലർത്താതെ രാജ്യത്തിന്റെ ആളുകളുടെ ഒരു വിഷമകരമായ ഘട്ടങ്ങളിൽ പോലും പങ്കുചേരാതെ അവർക്ക് വേണ്ടി ഒന്നും ശ്രമിക്കാതിരുന്ന ഈ ഒരു സമയത്ത് പോലും സമയത്ത് പോലുമാണ് ഇത്തരത്തിലൊരു വോട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പ് നടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്നത് പോലും അനുരാഗ് കുമാര ദിസനായകയിലാണ് എന്നുള്ളതിനുള്ള ഏറ്റവും വലിയൊരു തെളിവ് കൂടിയാണ് ഇത്തരത്തിൽ ഇദ്ദേഹത്തിന്റെ ഒരു വിജയവും അതുപോലെ തന്നെ ചരിത്രത്തിൽ ഇദ്ദേഹത്തിന്റെ ഒരു രേഖപ്പെടുത്തൽ കൂടി നമുക്ക് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഏതായാലും വലിയ രീതിയിലുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് യുവാക്കൾക്കിടയിലും അതുപോലെ തന്നെ ജനങ്ങൾക്കിടയിലും ഈ അനുരാഗ് കുമാരസ്വാമി ക്ഷമിക്കണം അനുരാഗ് കുമാര ദിസനായകെ എന്ന് പറയുന്ന ഒരു ഈ ഒരു വ്യക്തി. ഏതായാലും ഇനി വരും ദിവസങ്ങളിൽ ഇദ്ദേഹത്തിന്റെ ഭരണം എങ്ങനെയായിരിക്കും എന്നുള്ളത് ഇപ്പോൾ ഭദ്രയെ പോലെ തന്നെ അല്ലെങ്കിൽ ശ്രീലങ്കയിലെ ജനങ്ങളെ പോലെ തന്നെ ഞാൻ ഞാനും ഉൾപ്പെടെയുള്ള ആളുകൾ വലിയ രീതിയിൽ ആകാംക്ഷയോട് കൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. ഭദ്ര.
വ്യക്തമാണ് അഭിന. എന്തായാലും ശ്രീലങ്കയുടെ ഒൻപതാമത് പ്രസിഡന്റായി അനുര ദിസനായക സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. ചരിത്രം തിരുത്തി എഴുതും എന്നാണ് ദിസനായക ജനങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അധികാരമേറ്റപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് രാജ്യത്തെ കരകയറ്റുമെന്നൊരു വാഗ്ദാനം കൂടി അദ്ദേഹം നൽകുകയാണ്. എന്തായാലും ചീഫ് ജസ്റ്റിസ് ജയന്ത ജയസൂര്യ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. അദ്ദേഹം അധികാരത്തിലേറിയിരിക്കുന്നു.